ആ മച്ചന്മാരെ നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം നമ്മൾ ഷെഡിലേക്ക് പോവാം. അപ്പോൾ ഇന്നൊരു ലോക്കൽ ട്രിപ്പുണ്ട്. അപ്പോൾ രണ്ട് വർഷമായി നമ്മൾ ഷെഡ് കണ്ടിട്ട്. മൂന്ന് രണ്ട് മൂന്ന് വണ്ടി ഉണ്ടാവും ഷെഡിൽ എന്ന് വിചാരിക്കുന്നത്. നമുക്ക് പോകാമല്ലോ വീഡിയോയിലേക്ക്. നമ്മളെ ഷെഡിലെത്തി മച്ചാന്മാരെ. ഇതാ നമ്മളെ ധാരാവി കേട്ടോ. നമ്മൾ ധാരാവിയുള്ള വണ്ടികളതാ. എല്ലാ വണ്ടികളുണ്ട്. ഒരു വണ്ടി മാത്രമേ ഇല്ല. ഒരു വണ്ടി ഇപ്പോൾ കൊല്ലത്താളെ നാൽപ്പത്തൊമ്പത്, അത് ഫുൾ അപ്ഡേഷൻ വർക്കിന് കയറ്റിയിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഷെഡിലെ ഫസ്റ്റ് നാൽപ്പത്തൊമ്പത് സീറ്റ്. പത്തൊമ്പതാ, ഒരു പത്തൊമ്പതാ, ഒരു രണ്ടാമത്തെ പത്തൊമ്പതാ, പിന്നെയാണ് ട്രാവലർ. ഇതിനെല്ലാം വീഡിയോ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ വണ്ടിയും കൊണ്ട് ട്രിപ്പ് പോകുന്നത് ചെറിയൊരു ലോക്കലാ മച്ചാൻ പറയാം. ചെറിയൊരു അപ്ഡേഷൻ കഴിഞ്ഞില്ല വണ്ടി ഞാൻ കാണിച്ചപ്പോൾ. ഇത് നമ്മളെ ബസ്സിൻ്റെ എല്ലാം എല്ലാമായ കിളി കുട്ടൂസൻ ഒരു ഹായ് കാണിക്കാൻ പറഞ്ഞ് ചിരിച്ചത്. മേലെ കാണില്ലേ സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ടല്ലേ, അതിപ്പോൾ ചെയ്താ. അതുപോലെ തന്നെ ബാക്കിലെ റോക്സർ എന്ന് എഴുതിയില്ലേ, അതും ഇപ്പോൾ ചെയ്താ. അതേപോലെ തന്നെ റോക്സർ എന്ന് എഴുതിയ മറ്റേ ഇല്ലേ, മറ്റേ പരുന്തിൻ്റെ ചിത്രം പോലുള്ള, അതെല്ലാം കഴിഞ്ഞ കൊല്ലം സീസണിൽ പിള്ളേർ അടിച്ച് പൊളിച്ചതാ. അതെല്ലാം ചേഞ്ച് ചെയ്തപ്പോൾ പിന്നെ ഫോർഹെഡ് കയറ്റിന് അങ്ങനെ കുറച്ച് സംഭവങ്ങളും മാറ്റം വന്നിന്. എന്ത് കയറ്റിനും കാര്യമില്ല, ആർ ടി കണ്ടാൽ അപ്പാട് ഫൈൻ ചെയ്ത് തരും. ഇതാ അവസ്ഥ. ഇത് നമ്മളെ ക്യാബിനാട്ടോ. ഇത് ക്യാബിൻ വർക്ക് ചെയ്ത വണ്ടി എടുത്ത സമയത്ത് ചെയ്തതാ, പിന്നെ ഒന്നും ചെയ്തില്ല. ഇതെല്ലാം അക്രയിൽ ചെയ്തതാ. ഏത് അടുത്ത ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലുള്ള സീറ്റ് മേലെ പേര് കണ്ടിട്ടുണ്ടാവും, മറ്റേ ബ്ലൂ ആയിട്ടെന്ന് വെച്ചാൽ അത് നമ്മൾ ആദ്യത്തെ പേരാട്ടോ. വണ്ടീൻ്റെ മൊത്തം പേര് ബ്ലൂ ആയിടുന്നതാണ്. അപ്പോൾ പേര് മാറിയ റോക്സ് എന്നായ. അതുകൊണ്ട് പിന്നെ എല്ലാവരോടും ചെറിയ വണ്ടി മുതൽ ഫോർ ഫോർ സീറ്റർ മുതൽ നാൽപ്പത്തൊമ്പത് സീറ്റ് വരെ നമ്മുടെ അടുത്തുണ്ട്. ആയിരിക്കും വണ്ടി വേണമെങ്കിൽ വടകര വടകര മാഹി കൊയിലാണ്ടി ഏരിയയിൽ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ എന്തായാലും ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പുറത്തേക്കുന്ന പത്തൊമ്പത് സീറ്റ്, ഇത് പുതിയ വണ്ടിയാണ്.
അതിൽ വർക്ക് കുട്ടൻസിൻ്റെ വർക്കാട്ടോ ചെയ്തേ. അതിൻ്റെ വീഡിയോ ഞാൻ സിംഗിളായിട്ട് വീഡിയോ ഞാൻ ചെയ്യട്ടോ. അപ്പോൾ വടകര ഏരിയ ആയിരിക്കും വണ്ടി വേണമെങ്കിൽ നമ്മൾ വിളിക്കട്ടോ. അപ്പോൾ സമയമായി ട്രിപ്പ് പോവേ. Okay, bye bye. മച്ചാൻ പറയും, ഇത് പത്തൊമ്പത് സീറ്റാട്ടോ. ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ടൊക്കെ വരെ പോയില്. അതുപോലെ ഇത് പതിനാല് സീറ്റ് ട്രാവലറാണ്. ഏത് വണ്ടി വേണം വിളിച്ചോ, ഫോർ സീറ്റ് മുതൽ നാൽപ്പത്തൊമ്പത് സീറ്റ് വരെ നമ്മളിതുണ്ട്. ഇനി വീഡിയോ തനിയായി ചെയ്യാം. ഇത് രണ്ട് പതിനാലാ. ഇതിപ്പോൾ ലാസ്റ്റ് എടുത്ത വണ്ടി ഇത്. ഇത് ഇരുപ ഇരുപത്തി രണ്ട് സീറ്റിന് പത്തൊമ്പത് സീറ്റ് പെർമിറ്റ്. ഇതിൻ്റെ മൊത്തം വർക്ക് കുട്ടൻസിൻ്റെ വർക്കാണ്. ഇതിൻ്റെ തനിയെ വീഡിയോ ചെയ്യട്ടോ. ഇത് ഇന്ന് രാവിലെ ഊട്ടിയിൽ നിന്ന് എത്തിയതാ, കൈകില്ല, അതാ കച്ചറ കാണുന്നത്. ഇതിൻ്റെ ബേക്ക് വാങ്ങാൻ കാണിച്ചു തരാം. നമ്മൾ ഷെഡിൻ്റെ ബേക്ക് കേട്ടോ, സെഡ് വണ്ണിൻ്റെ ബേക്ക് കേട്ടോ. മറ്റേ പത്തൊമ്പതിൻ്റെയും ബേക്ക് ഇതാ, അത് സെഡ് വൺ തന്നെ ഇത്. നമ്മൾ ട്രിപ്പിന് നാല് മണിക്ക് പറഞ്ഞിട്ടിപ്പോൾ സമയം അഞ്ച് മണിയായി, ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ അവിടെ വെറുതെ കൊണ്ട് ഇടണ്ടല്ലോ, നമ്മുടെ ഷെഡിൽ തന്നെ ഇരിക്കുക വണ്ടിയിൽ. എന്നാൽ ശരി എന്നാൽ. അങ്ങനെ ലോക്കൽ പോകാൻ വേണ്ടി പോവാ. നാല് മണിക്ക് വന്നിട്ട് ഷെഡ് കുത്തിരിക്കുന്നത്. ഡിപ്പാണ് പോലും വിളിച്ചത്. സമയം ഇപ്പോൾ എത്രയായെന്നറിയോ? ഇപ്പോൾ ടൈം എത്രയായി? എട്ടേ മുക്കാൽ. നാല് മണിക്ക് വണ്ടി കൊണ്ടുവച്ചതാ. എന്തിനാ പാർട്ടി ഇതുവരെ വന്നിട്ടില്ല, പാർട്ടീനെ കാത്തിക്കുക. ഇതാണ് ലോക്കല്. നല്ല മഴയും പെയ്തു. എന്താ കൂട്ടൂസാ, ആള് വരുവാ?
ആള് വരണം.
അച്ഛൻ പറയാം, നാല് മണിക്ക് വണ്ടി കൊണ്ടാക്കാൻ പറഞ്ഞാൽ നാല് മണി കറക്റ്റ് നമ്മളെ വണ്ടി കൊണ്ടാച്ച്. എന്നിട്ട് പാർട്ടി കയറി രാത്രി ഒമ്പത് മണിക്കാണ് അവിടെ പോയി തിരിച്ചിപ്പം എത്തിയിട്ടിപ്പോൾ പതിനൊന്ന് നാൽപ്പത്. എന്താ പറയുക, ഇതാ അവസ്ഥ ചില ട്രിപ്പിൻ്റെ എല്ലാം മംഗലപ്പണീൻ്റെ എല്ലാം ഇതാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ കുട്ടൂസം വണ്ടി കഴുകുന്നുണ്ട്. ഈ വണ്ടി കഴുകുക, ഇനി നേരെ നാട്ടിലേക്ക് വീട്ടിലേക്ക് പോകണം. നാളെ രാവിലെ ട്രിപ്പുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ മച്ചാന്മാരും subscribe ചെയ്ത് കാണാം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.